ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു സൂപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഈ കാണുന്ന ഹൈറ്റ് വരെ എത്തിക്കഴിഞ്ഞു നമ്മുടെ വീട് പണി. ഇനിയൊരു കുറച്ചും കൂടെ അതുപോലെ ഹൈറ്റിലെത്താനുള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് റൂമിൻ്റെയും ഹാളിൻ്റെയൊക്കെ സൈസ് ലിൻഡൽ വാർക്കയുടെ അവിടം വരെ എത്തി തുടങ്ങി. അപ്പോൾ പട്ടപ്പട്ടേന്നാണ് നമ്മുടെ പണികളൊക്കെ കയറി പോണത്. പിന്നെ ഇതിപ്പോൾ നമ്മുടെ സിമൻറ്റ് കട്ട വെച്ച് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ആവുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ കിച്ചണിലുള്ള കോൺക്രീറ്റ് സ്ലാബിൻ്റെ ഇതും അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിങ്കും കാര്യങ്ങളൊക്കെ എവിടെയാണ് സെറ്റ് ചെയ്യണേന്നൊക്കെ കൃത്യമായി നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള സ്പേസ് മാറ്റിയിട്ട് അപ്പുറം ഫുൾ നമ്മുടെ കിച്ചൺ സ്ലാബ് അടിച്ചു. അപ്പോൾ ഇത് ഒന്ന് ഓപ്പൺ കിച്ചണും ഒന്ന് നമ്മൾ വർക്ക് ഏരിയ ആയിട്ടാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ രണ്ടും അങ്ങനെയാണ്, അതിന് രണ്ടിനുള്ള സ്ലാബും നമ്മൾ സെറ്റ് ചെയ്തു. അന്ന് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ 6 ലോഡ് സിമൻറ്റ് കട്ടയാണ് നമ്മൾ ഇറക്കിയിരുന്നത്. അപ്പോൾ അതിനകത്ത് ഇനിയിപ്പോൾ ഒരു 1.5 ലോഡ് സിമൻറ്റ് കട്ട മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് ബാക്കി ഫുൾ നമ്മൾ എടുത്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും പറയണ പോലെ നന നന മുഖ്യം ബിഗിലേ സിനിമ ഡയലോഗ് തന്നെ, അതാണ് ഏറ്റവും നമുക്ക് ആവശ്യം. നനച്ചു കൊടുക്കണം നല്ലോണം, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ പണിതിട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനകത്ത് വിള്ളലും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പണിതതിനൊന്നും ഒരർത്ഥം ഉണ്ടാവില്ല. അപ്പോൾ നനയ്ക്കുക എന്നുള്ളത് മസ്റ്റാണ്. അപ്പോൾ നമ്മുടെ അതേ കോൺട്രാക്ടർ റിജേഷ് ചേട്ടൻ വരെ വന്ന് കൂടി ഒരു ദിവസം ഞങ്ങൾ അച്ഛനും ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഒരു ദിവസം ചേട്ടനും വന്നു. അങ്ങനെ എല്ലാവരും കൂടെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ നനച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ രാവിലെ നനയ്ക്കുക, അതുപോലെ വൈകുന്നേരവും നനയ്ക്കുക. അന്ന് പണിയുള്ള ദിവസമാണെങ്കിൽ ആ പണി ചെയ്യണ ആ സ്പേസ് മാത്രം ഒഴിച്ചിട്ട് ബാക്കിയുള്ളവിടമൊക്കെ നല്ലോണം നനച്ച് കൊടുക്കണം. എന്തോരം നമ്മൾ നനയ്ക്കണോ അത്രയും അതിന് ഉറപ്പ് കിട്ടുന്നതാണ് പറയണത്. അപ്പം അങ്ങനെ തന്നെ എല്ലാവരും ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി അധികം താമസമില്ലാണ്ട് തന്നെ നമുക്ക് വാർക്കയുടെ പരിപാടിയിലേക്ക് ആവാറായിട്ടുണ്ട്. ഏകദേശം ആ ഒരു കിച്ചൺ സ്ലാബിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടെ ഒന്ന് ഹൈറ്റ് വരാനുള്ളൂ. ബാക്കി നമ്മൾ ഓൾമോസ്റ്റൊക്കെ ആയിട്ടുണ്ട്. അതിപ്പോൾ 2 ദിവസം കൊണ്ട് പെട്ടെന്നാവും. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് വാർക്കൊക്കെ എത്തുമ്പോഴുള്ള വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.